അറുപത്തിരണ്ടായിരം കോടിയിലധികം മുടക്കി ഇന്ത്യ വാങ്ങാൻ വേണ്ടി പോകുന്ന ആ, Prachand helicopter, light compact aircraft, അത് വലിയ രീതിയിൽ ഇപ്പം ചർച്ചയാവുകയാണ്. അത് ഏത് രീതിയിലാണ് യഥാർത്ഥത്തിൽ ഭാവിയിലുള്ള ഇന്ത്യയുടെ ആ, പ്രതിരോധ മുഖത്തിന് വലിയൊരു ശക്തിയായിട്ട് മാറിത്തീരുക? എന്താണ് ഈ പ്രചണ്ഡ് ഹെലികോപ്റ്ററിൻ്റെ പ്രത്യേകത?
ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് നിർമ്മിച്ച ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്റർ അഥവാ പിന്നീട് അതിന് പ്രചണ്ഡ് എന്ന് പേരിട്ടു. അത് ലോകത്തിൽ തന്നെയുള്ള അപൂർവമുള്ള അറ്റാക്ക് ഹെലികോപ്റ്ററുകളിൽ ഒരെണ്ണമാണ്. അതിൻ്റെ ഒരു മികവെന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ആക്രമണ ഹെലികോപ്റ്ററാണ് പ്രചണ്ഡ്. അതിൻ്റെ ഫ്ലൈറ്റ് സീലിംഗ് എന്ന് പറഞ്ഞാൽ അതായത് എത്ര ഉയരം വരെ പറക്കാമെന്നുള്ളതിൻ്റെ ഒരു കഴിവ് അത് ആറായിരത്തി അഞ്ഞൂറ് മീറ്ററിലധികമാണ്. അടി ആയിട്ട് കണക്കാക്കുമ്പോൾ ഏതാണ്ട് ഇരുപത്തിരണ്ടായിരം അടിക്ക് മുകളിൽ പറക്കാനുള്ള ശേഷി ഈ ഹെലികോപ്റ്ററിനുണ്ട്. ഇത് അമേരിക്കയുടെ പിന്നെ അപ്പാഷെ എന്ന് പറയുന്ന ഒരു ഹെലികോപ്റ്റർ ഉണ്ട്. അന്ന് ലോകം മുഴുവനും പിന്നെ അംഗീകരിക്കുന്ന ഒരു ആക്രമണ ഹെലികോപ്റ്ററാണ് അപ്പാഷെ. അത് അഫ്ഗാനിസ്ഥാനിലും അതുപോലെ തന്നെ ഇറാഖിലുമൊക്കെ അപ്പാഷെ ഹെലികോപ്റ്ററുകൾ പ്രത്യേകിച്ച് ഈ തീവ്രവാദികൾക്കെതിരായുള്ള നഗരപ്രദേശങ്ങളിലെയൊക്കെ യുദ്ധങ്ങളിൽ വലിയ പ്രയോജനം ചെയ്തതാണ്. ഇപ്പൊ അത് ഇന്ത്യ വാങ്ങിച്ചിട്ടുണ്ട്. ആ അപ്പാഷെ ഹെലികോപ്റ്ററിനേക്കാൾ ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന ആക്രമണ അറ്റാക്ക് ഹെലികോപ്റ്ററാണ് പ്രചണ്ഡ്. ആ പ്രചണ്ഡ് ഇപ്പൊ ഗൗതം പറഞ്ഞ പോലെ എച്ച് I എല്ലിന് പക്കൽ നിന്നും അത്തരം ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള കരാറിൽ അറുപത്തി രണ്ടായിരം കോടി രൂപ മുടക്കി ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി അറുപതോ ആ ഒരു അത്ര അത്ര അത്രത്തോളം നൂറ്റി അറുപതിന് നൂറ്റി എഴുപത് ഹെലികോപ്റ്ററുകളോളം വാങ്ങാനുള്ള കരാറ് ഭാരത സർക്കാർ ഒപ്പിട്ടിട്ടുണ്ട്. ഇതിൽ ഒരു വലിയ ഭാഗം സൈന്യത്തിനും അതുപോലെ തന്നെ മറ്റൊരു ഭാഗം ഇന്ത്യൻ എയർഫോഴ്സിനുമായിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പൊ ഈ ഹെലികോപ്റ്ററുകളുടെ ഇപ്പോൾ പക്ഷേ ഈ ഹെലികോപ്റ്ററുകൾ നമ്മൾ വീണ്ടും ആധുനികവൽക്കരിക്കുകയാണ്. ഇന്ത്യൻ മിലിറ്ററിക്ക് ലഭിക്കാൻ പോകുന്ന ഈ ഹെലികോപ്റ്ററുകൾ അത് നിലവിലുള്ളതിനേക്കാൾ വളരെയധികം മെച്ചപ്പെട്ട രീതിയിൽ ആയിരിക്കും ഈ ഹെലികോപ്റ്ററുകൾ. ആ ഒരു ഇന്നോവേഷൻസ് കൂടെ ചേർത്തിട്ടായിരിക്കും നമ്മൾ ഈ ഹെലികോപ്റ്റർ പുതുതായിട്ട് ഈ നവീകരണം ഉൾപ്പെടുന്ന ഒരു ഹെലികോപ്റ്ററുകളായിരിക്കും വ്യോമസേനയ്ക്ക് അതുപോലെ സൈന്യത്തിനും ലഭിക്കാൻ പോകുന്നത്. ഇത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ തന്നെ മാധ്യമങ്ങളിൽ വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ ഹെലികോപ്റ്റർ ആധുനിക പിന്നെ സംവിധാനങ്ങളായിട്ടുള്ള ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇന്നോവേഷനാണ് ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ. അതുപോലെ തന്നെ എയർ ടു എയർ മിസൈലുകൾ, പിന്നീട് എയർ ടു ഗ്രൗണ്ട് മിസൈൽ, അതായത് ഇങ്ങനെ നിരവധി, അതുപോലെ തന്നെ electronic warfare suite, laser guided റോക്കറ്റുകൾ, അങ്ങനെ നിരവധി ഇന്നോവേഷൻസുമായിട്ടായിരിക്കും ഈ പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ ഇനി നമ്മുടെ സൈന്യത്തിന് കൈമാറാൻ പോകുന്നത്. ഇതിനകത്തിൽ നമ്മൾ ഈ പറഞ്ഞ ഓരോ ഇന്നോവേഷൻസിനെ കുറിച്ച് ഞാനൊന്ന് ചെറുതായിട്ട് വിശദീകരിക്കാം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ പണ്ടൊക്കെ യുദ്ധവിമാനങ്ങൾക്ക് മാത്രമായിരുന്നു. അതായത് പൈലറ്റ് തൻ്റെ തലയിൽ വെച്ചിരിക്കുന്ന ഹെ ഹെൽമെറ്റിലൂടെ ആയിരിക്കും മുൻപിൽ വരുന്ന വിഷ്വൽസ് എല്ലാം കാണുന്നത്. അതിലൊരു സ്ക്രീൻ ഉണ്ടാകും, ആ സ്ക്രീനിലൂടാവും പൈലറ്റിന് ദൃശ്യങ്ങൾ കാണുന്നത്. അതുപോലെ ടാർഗറ്റ് സെലക്ട് ചെയ്യുന്നതും ഈ രീതിയിൽ തന്നെ ആയിരിക്കും. അതായത് പൈലറ്റിന് ഒരു കാരണവശാലും പൈലറ്റ് ഈ ഹെൽമെറ്റ് ഊരിയിട്ടല്ല ഇതൊന്നും ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ കണ്ണുകൊണ്ട് നോക്കി കണ്ടിട്ടല്ല, ഇത് പറയുന്ന ഈ സ്ക്രീനിലുള്ള ഡിസ്പ്ലേയിലൂടാണ് ഈ ഹെൽമെറ്റ് മൗണ്ടഡ് ഡിസ്പ്ലേ അല്ലെങ്കിൽ ഹെൽമെറ്റ് മൗണ്ടഡ് ടാർഗറ്റിംഗ് സിസ്റ്റം എന്നൊക്കെ പറയുന്ന ഒരു സംവിധാനം ഉപയോഗിക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ എയർ ടു എയർ മിസൈലുകൾ ഇന്ന് ഹെലികോപ്റ്റർക്കുണ്ട് ഹെലികോപ്റ്ററുകൾക്കുണ്ട്. ആ ഹെലികോപ്റ്ററിലെ എങ്ങനെയാണോ ഒരു യുദ്ധവിമാനം മറ്റൊരു യുദ്ധവിമാനത്തെ വെടിവെച്ചിടുന്നത്, അതുപോലെ തന്നെ ഹെലികോപ്റ്ററിൽ ഘടിപ്പിച്ചിട്ടുള്ള മിസൈലുകൾ ഉപയോഗിച്ച് മറ്റ് ഹെലികോപ്റ്ററുകളെ തകർക്കാനും ഡ്രോണുകളെ തകർക്കാനും എന്തിന് താഴ്ന്നു പറക്കുന്ന വിമാനങ്ങൾക്ക് നേരെ വരെ ഇത് പ്രയോഗിക്കാൻ പറ്റും. അങ്ങനെ മിസ്ട്രാൽ രണ്ട് എന്ന് പറയുന്ന ഒരു പിന്നെ മിസൈൽ ഈ ഹെലികോപ്റ്ററുകളിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ മിസ്ട്രാൽ രണ്ട് ഉപയോഗിച്ചായിരിക്കും ശത്രുക്കളെ ആക്രമിക്കുന്നത്. ഇത് മറ്റൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഞാൻ ഇതിൻ്റെ ഉയർന്ന ഫ്ലൈറ്റ് സീലിങ്ങിനെ കുറിച്ച് പറഞ്ഞു. അതായത് ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ നിർമ്മിക്കാനുണ്ടായ ഒരു സാഹചര്യം നമ്മളൊന്ന് പരിശോധിച്ചാൽ കാർഗിൽ യുദ്ധസമയത്താണ് നമുക്ക് ഇതിൻ്റെ ഒരു ആവശ്യം വന്നത്. അന്ന് ഇന്ത്യയുടെ കൈവശം ഇത്ര ഇത്ര ഹെലികോപ്റ്ററുകളില്ല. ഇന്ത്യയുടെ കൈവശമുള്ള ഹെലികോപ്റ്ററുകൾക്ക് ഇത്ര ഉയരത്തിൽ പറന്നിട്ട് ശത്രു പിന്നെ താവളങ്ങളെ ലക്ഷ്യം വെക്കാനുള്ള തരത്തിലുള്ള സംവിധാനങ്ങളുമില്ല. പിന്നെ നമ്മൾ അന്ന് നമ്മൾ ഗത്യന്തരമില്ലാതെ നമ്മുടെ മിറാഷ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നു. പക്ഷെ യുദ്ധവിമാനങ്ങൾ പറ മലയിടുക്കുകളിൽ പോയിട്ട് പറപ്പിക്കുകയും അത് ശത്രു താവളങ്ങളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുന്നതിൽ പരിമിതികളുണ്ട്. ആ പരിമിതി നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. ശരിക്കു പറഞ്ഞാൽ ബൊഫോഴ്സ് ഗണ്ണും അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രിസിഷൻ ഗൈഡഡ് മ്യൂണിഷനും ഒക്കെ ഉപയോഗിച്ചാണ് നമ്മൾ അന്ന് അതിനെ മറികടന്നത്. അപ്പോഴാണ് ഇന്ത്യക്ക് ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ നമ്മൾ നിർമ്മിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇന്ത്യക്ക് ബോധ്യം വന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ വളരെ വേഗത്തിൽ എച്ച് എ എല്ലിനെ ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്ത ഹെലികോപ്റ്ററാണ് ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്റർ. ഈ ഹെലികോപ്റ്റർ പിന്നീട് ഇത് കാലാനുസൃതമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ വരുത്തി. അപ്പോൾ ഇനി ഇറങ്ങാൻ പോകുമ്പോഴത്തേക്ക് ഇതൊരു ലോകോത്തര ഹെലികോപ്റ്റർ ആയിരിക്കും. ഞാൻ പറയുന്ന അപ്പാഷെ ഹെലികോപ്റ്ററിനോടൊപ്പമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പടി മുകളിലോ ആണ് ഈ പറയുന്ന പുതിയ ഇന്നോവേഷൻസ് ഒക്കെ ഘടിപ്പിച്ച് രംഗത്തിറങ്ങുന്ന ഈ പ്രചണ്ഡ് ഹെലികോപ്റ്റർ. ഈ പ്രചണ്ഡ് ഹെലികോപ്റ്ററിന്റെ ഒരു പ്രത്യേകത, അതിന്റെ എഞ്ചിനും ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. നമ്മൾ സഫ്രാൻ, ഫ്രാൻസിലെ സഫ്രാൻ എന്ന് പറയുന്ന ജെറ്റ് എഞ്ചിൻ മാനുഫാക്ചററെ കുറിച്ച് നമ്മൾക്കിപ്പോൾ അറിയാം. കാരണം ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് വേണ്ട എഞ്ചിൻ നിർമ്മിക്കാൻ പോകുന്നത് സഫ്രാനാണ്. അത് ഇന്ത്യയും സഫ്രാനും കൂടി സംയുക്തമായിട്ട് എച്ച് എല്ലും ഡി ആർ ഡി ക്ഷമിക്കണം ഡി ആർ ഡി ഒയും സഫ്രാനുമായിട്ട് സംയുക്തമായിട്ടായിരിക്കും അഞ്ചാം തലമുറ തലമുറയ്ക്ക് യുദ്ധവിമാനങ്ങളെ എഞ്ചിൻ നിർമ്മിക്കുന്നത്. പക്ഷേ ഹെലികോപ്റ്ററുകൾക്കുള്ള എഞ്ചിൻ ഇപ്പോൾ തന്നെ സഫ്രാനും എച്ച് ഐയിലും ചേർന്ന് സംയുക്ത സംരംഭമായിട്ട് ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. അത്തരം എഞ്ചിനുകളാണ് ഈ ഹെലികോപ്റ്ററിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഇത് ഈ ഹെലികോപ്റ്ററുകൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു അറുപത് അറുപത്തഞ്ച് ശതമാനത്തോളം ഭാഗങ്ങൾ ഇന്ത്യയിൽ തന്നെ ആണ് സോഴ്സ് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ ശതമാനം ഇതിന്റെ ഭാഗങ്ങൾ ഇന്ത്യയിൽ നിന്ന് തന്നെ സോഴ്സ് ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റങ്ങൾ നമ്മൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ പിന്നെ പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ നമ്മളുടെ വ്യോ ആവശ്യത്തിന് വ്യോമസേനയുടെ ആകട്ടെ അല്ലെങ്കിൽ കരസേനയുടെ കൈവശം എത്തിച്ചേരുമ്പോഴേക്കും തീർച്ചയായിട്ടും നമ്മൾക്ക് തന്ത്രപരമായ ഒരു മുന്നേറ്റമായിരിക്കും. അത് പാകിസ്ഥാന് മേൽ നിശ്ചയമായിട്ടും ഒരു വലിയ ആധിപത്യം ഇന്ത്യക്ക് കൊണ്ടുവരും. ചൈനയെ സംബന്ധിച്ചാണെങ്കിൽ പോലും ഇന്ത്യക്ക് അത് വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. കാരണം ഈ രീതിയിലൊരു ഹെലികോപ്റ്റർ ചൈനയുടെ കൈവശവുമില്ല. പിന്നീട് വരുന്ന ദിവസങ്ങളിൽ എനിക്ക് ഉറപ്പുണ്ട് ഈ ഹെലികോപ്റ്ററിൽ പുതിയ പുതിയ ഇന്നോവേഷൻസ് ഇന്ത്യക്ക് വരുത്താൻ സാധിക്കും. കാര്യം പൂർണ്ണ നമ്മൾ തദ്ദേശീയമായി ഡിസൈൻ ചെയ്ത് തദ്ദേശീയമായ എഞ്ചിൻ്റെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു ആകാശയാനം എന്നുള്ള നിലയ്ക്ക് അതിൽ ആവശ്യത്തിന് അഡീഷൻസും അതുപോലെ തന്നെ അതിൻ്റെ കപ്പാസിറ്റികളൊക്കെ മാറ്റം വരുത്താനുമൊക്കെ നമ്മൾക്ക് പറ്റും. മറ്റേ ഒരു വിദേശ ഹെലികോപ്റ്റർ, ഇപ്പോൾ അപ്പാഷെ ഹെലികോപ്റ്റർ ഇന്ത്യയുടെ കയ്യിലുണ്ട്. നമ്മൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു മുപ്പതോളം അപ്പാഷെ ഹെലികോപ്റ്ററുകൾ, അതുപോലെ Romeo M H three sixty എന്നൊക്കെ പറയുന്ന ഹെലികോപ്റ്ററുകൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ തന്നെ അമേരിക്ക നിർമ്മിക്കുന്നതാണ്. അവരുടെ അവരൊരു സ്റ്റാൻഡേർഡ് രീതിയിലാണ് അത് നിർമ്മിക്കുന്നത്. അതിൽ മാറ്റമൊന്നും പിന്നീട് വരുത്താൻ പറ്റത്തില്ല. നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും ആ ലഭ്യമായിട്ടുള്ള കൈവശമുള്ള ഹെലികോപ്റ്റർ ഉപയോഗിക്കുക തന്നെ നിവർത്തിയുള്ളൂ. അതുപോലെ തന്നെ ഈ ഹെലികോപ്റ്ററിന് പരമ്പരാഗതമായ പീരങ്കികളും ഈ ഹെലികോപ്റ്ററിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി വരും കാലങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഹെലികോപ്റ്റർ ഡ്രോണുകൾക്കെതിരെ വലിയൊരു ആയുധമായിട്ട് ഹെലികോപ്റ്റർ മാറും. മാത്രവുമല്ല ഡ്രോണുകളുമായിട്ട് ഇത് കണക്ട് ചെയ്യുകയും ചെയ്യും. ഈ ഇപ്പോഴുള്ള ഈ പ്രചണ്ഡ് ഹെലികോപ്റ്ററിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അത് എൻക്രിപ്റ്റഡ് ഡാറ്റ ലിങ്ക് ഉണ്ട് അതിന്. അതായത് അതിൽ നിന്നും കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിലേക്ക് ഘടിപ്പിക്കാൻ പറ്റും.
അങ്ങനെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കിലേക്ക് ഘടിപ്പിച്ചിട്ട് മറ്റ് ഹെലികോപ്റ്ററിൽ നിന്നാവട്ടെ, ഭൂമിയിലുള്ള നിന്നുള്ള മറ്റ് റഡാർ റഡാർ സ്റ്റേഷനുകളിൽ നിന്നുള്ള വിവരങ്ങളാവട്ടെ, ഇതൊക്കെ തന്നെ മനുഷ്യനിലൂടെ അല്ലാതെ തന്നെ പിന്നെ ഇതിൻ്റെ എഞ്ചിനുകളിലേക്ക് വന്നെത്തുകയും അങ്ങനെ ഇതിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടി സംയോജിപ്പിച്ച് സ്വയം തീരുമാനമെടുക്കുന്ന ഒരു രീതിയിലേക്ക് ഈ ഹെലികോപ്റ്ററിൻ്റെ ഒരുപാട് അഡ്വാൻസുകൾ, പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും നമ്മൾ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യക്ക് ആലോചിക്കാൻ പോലും പറ്റാതിരുന്ന തരത്തിലുള്ള ഒരു ഹെലികോപ്റ്ററാണ് ഇപ്പോൾ നമ്മുടെ കൈവശമുള്ളത്. അത് ഓരോ വർഷം കഴിയുന്തോറും അത് കൂടുതൽ കൂടുതൽ ഇന്നോവേഷൻസ് അതിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയ്ക്ക് നമ്മുടെ സർക്കാർ നടത്തുന്ന പർച്ചേസ് അത് വിദേശ രാജ്യത്തേക്കല്ല പോകുന്നതെന്നുള്ളത് തന്നെ എത്ര ആശ്വാസകരമാണ്. കാരണം നമ്മുടെ ധനം നമ്മുടെ രാജ്യത്തിൽ തന്നെയാണ് നമ്മൾ ചെലവഴിക്കുന്നത്. അപ്പൊ അത് നിമിഷം അത് നിമിത്തം ഉണ്ടാകുന്ന തൊഴിലവസരങ്ങളും വളരെയധികമാണ്. നമ്മുടെ രാജ്യസുരക്ഷ ഒരു ഭാഗത്ത് ഉറപ്പുവരുത്തുന്നു, മറ്റൊരു ഭാഗത്ത് നമ്മുടെ സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ ഒരു പ്രതിഫലനമായിട്ട് ഇത് നിൽക്കുന്നു. ഇനിയും അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ നൽകാനും ഈ പ്രചണ്ഡിൻ്റെ ഈ പറയുന്ന പുതിയ നൂറ്റി നാൽപ്പതിലധികം വരുന്ന പ്രചണ്ഡ് ഹെലികോപ്റ്ററുകളുടെ നിർമ്മാണത്തിലൂടെ ഇന്ത്യക്ക് കഴിയും. സ്വാഭാവികമായിട്ടും ഇതൊരു വലിയ നേട്ടമാവും നമ്മളെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ പ്രേക്ഷകരെ സമീപിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും. Thank you, thank you sir.